ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഓണായിട്ട് എന്താ പരിപാടി? ഞങ്ങളിതേ ഓണം ഫെസ്റ്റ് കാണാൻ വേണ്ടി കൊച്ചി മറൈൻ ഡ്രൈവിലേക്ക് വന്നേക്കാണ്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ മറൈൻ ഡ്രൈവ് പാർക്കിംഗ് ഏരിയയിൽ ഇങ്ങനെ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് ഒരുക്കി വെച്ചേക്കുന്നത്. എല്ലാവിധ ഡ്രസ് കളക്ഷനും ഉണ്ട് ഇവിടെ. കൂടുതലും ലേഡീസിൻ്റെയാണ് കേട്ടോ, ജെൻസിൻ്റെ ഞങ്ങൾ അങ്ങനെ കണ്ടില്ല. ഞങ്ങൾ മൊത്തമൊക്കെ ഒന്ന് പരതി നോക്കി. ഞങ്ങൾക്കൊരു പാൻറ്റൊക്കെ എടുക്കാൻ വേണ്ടി നോക്കിയായിരുന്നു, പക്ഷെ അങ്ങനെ പാൻറ്റും കാര്യങ്ങളൊന്നും അങ്ങനെ കണ്ടില്ല. കൂടുതലും ഉണ്ട് ഇല്ല എന്നല്ല, പക്ഷെ നമുക്കങ്ങനെ മനസ്സിൽ ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ള മോഡലൊന്നും പാൻറ്റൊന്നും കണ്ടില്ല. കൂടുതൽ ലേഡീസിന് ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പം നിങ്ങൾക്കും ജസ്റ്റ് ഒന്ന് വന്ന് വന്ന് നോക്കാവുന്നതാണ്. സെപ്റ്റംബർ ആറാം തീയതി തുടങ്ങിയതാണ് കേട്ടോ, ഒക്ടോബർ ആറാം തീയതി വരെ ഉണ്ട്. അപ്പോൾ ഒരു മാസത്തെ പരിപാടിയാണ്. നല്ല എല്ലാ കാര്യ കാര്യങ്ങളും ഉണ്ട്. ഗുണ കേവ് കാര്യങ്ങളെല്ലാം ഉണ്ട്. തൊട്ടപ്പുറത്ത് കൊച്ചുങ്ങൾക്ക് കളിക്കാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഞങ്ങൾ കാര്യമായിട്ടും ഗുണ കേവ് കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഗുണ കേവിൻ്റെ സമയം എപ്പോഴാണ് എന്താണെന്നൊന്നും ഒന്നും അറിയില്ലായിരുന്നു. വെറുതെ ഒരു ക്രൈസ് തോന്നിയിട്ടുണ്ട് ഇറങ്ങി പുറപ്പെട്ടതാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ വന്നപ്പോൾ ഗ്രൗണ്ടിൽ ഇതാണ് കണ്ടത്. അപ്പോൾ ഇതൊന്ന് ചുറ്റിയിറങ്ങി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതിൻ്റെ അകത്തൂടെ ഒക്കെ ഒന്ന് കറങ്ങി കാര്യങ്ങളൊക്കെ നോക്കി. അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. ലേഡീസിന് പറ്റുന്ന ഇഷ്ടപ്പെടുന്ന എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ജെൻസ് ജെൻസിന് ഇല്ല എന്നല്ല, പക്ഷെ ജെൻസിന് കുറവാണ്, ലേഡീസിനാണ് അവിടെ കൂടുതലുള്ളത്. അത് കഴിഞ്ഞ് ഞങ്ങളിത് പുറത്തോട്ട് ഇറങ്ങി നല്ല ബീഫ് അച്ചാറും മാങ്ങാച്ചാറൊക്കെ വിൽക്കുന്ന സൈഡിലൂടെ അങ്ങനെ ഞങ്ങൾ മറൈൻ ഡ്രൈവിൻ്റെ അകത്തോട്ട് കയറുകയാണ്. ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. നട്ടുച്ചയാണ്, നല്ല വെയിലുമാണ്, ഭക്ഷണവും കഴിച്ചിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് മറൈൻ ഡ്രൈവിൽ കയറിയിട്ട് ഗുണ കേവിൻ്റെ അവിടെ ഒന്ന് പോയി നോക്കാം. അവിടുത്തെ സിറ്റുവേഷനും ടൈമും എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അതൊന്ന് അന്വേഷിച്ച് വരാമെന്ന് വിചാരിച്ചാണ് ഞങ്ങളിപ്പോൾ ജസ്റ്റ് മറൈൻ ഡ്രൈവിൻ്റെ ഉള്ളിലോട്ട് കയറി. അപ്പോൾ സൈഡിലൊക്കെ നമ്മളെ കാത്ത് ഒരുപാട് ഹൗസ് ബോട്ടുകളും ബോട്ടുകളും ഇതൊക്കെ കാത്തു നിൽക്കുന്നുണ്ട്, സഞ്ചാരികളെ കാത്തു നിൽക്കുന്നതാണ്. അങ്ങനെ ഞങ്ങളത് കഴിഞ്ഞ് ഗുണ കേവിൻ്റെ അവിടെ നിന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ച് വന്ന് ഇതാണ് ഗുണ കേവ് കേട്ടോ. ഗുണ കേവിൻ്റെ ഇത് സെപ്റ്റംബർ ആറാം തീയതി മുതൽ ഒക്ടോബർ ആറാം തീയതി വരെയാണ്. അങ്ങനെ ഞങ്ങൾ ഗുണ കേവിൻ്റെ ഗേറ്റിലിരിക്കുന്ന സെക്യൂരിറ്റിനോട് ചോദിച്ച്, ഇത് ക്ലോസ് ആയി കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ച് ഇത് എപ്പോഴാണ് തുറക്കുന്നത് ചോദിച്ചപ്പോൾ അവരാണ് പറഞ്ഞത് ഇതുപോലെ ഓരോ ആഘോഷമുള്ള സമയങ്ങളിൽ അവർ രണ്ട് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ ടൈം എന്ന് അവർ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഓക്കെ എന്നാൽ രണ്ട് മണിക്ക് ശേഷം വരാമെന്ന് വിചാരിച്ച് ഞങ്ങളുടെ പ്ലാൻ ചേഞ്ച് ചെയ്ത് നേരെ മറൈൻ ഡ്രൈവിലോട്ട് തന്നെ കയറി. അടുത്ത് ഫോർട്ട് കൊച്ചി ഒന്ന് പോയിട്ട് വരാം, നമ്മുടെ ബിലാലിക്കാൻ്റെ വീടൊക്കെ ഒന്ന് കണ്ടുവരാന്നുള്ള പ്ലാനായി. അങ്ങനെ ഞങ്ങളിത് നമ്മുടെ വാട്ടർ മെട്രോ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. വാട്ടർ മെട്രോയിൽ പോയി ഫോർട്ട് കൊച്ചി പോയി ബീച്ചൊക്കെ ഒന്ന് കണ്ട് നമ്മുടെ ബിലാലിക്കാൻ്റെ വീടൊക്കെ ഒന്ന് കണ്ട് ബിഗ് ബി ഷൂട്ട് ചെയ്ത വീടൊക്കെ ഒന്ന് കണ്ട് ഒന്ന് കറങ്ങി വരുമ്പോൾ തന്നെ സമയമാവുമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളിത് ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. ടിക്കറ്റിൻ്റെ അവിടെ അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ വലിയ ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ക്യൂ വന്ന് പിന്നെ ഞങ്ങളിത് ടിക്കറ്റൊക്കെ ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടി. ഹൈക്കോർട്ടിൻ്റെ അവിടുന്ന്, അതായത് മറൈൻ ഡ്രൈവിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലോട്ട് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ്. ഇതാണ് ടിക്കറ്റ് കേട്ടോ. രണ്ട് ടിക്കറ്റ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. രണ്ട് ടിക്കറ്റിന് എൺപത് രൂപയായി. ഇനി നമ്മളിവിടെ സ്കാൻ ചെയ്തിട്ട് വേണം അപ്പുറം അങ്ങോട്ട് അകത്തോട്ട് കയറാൻ. ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഫോർട്ട് കൊച്ചിയിലോട്ട് പോകാനൊന്ന് റെഡിയായി നിൽക്കുകയായിരുന്നു വാട്ടർ മെട്രോ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഓടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതാണ് വാട്ടർ മെട്രോ കേട്ടോ. അതിലോട്ട് കയറുന്ന വേ ആണിത് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾ പല വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, എന്നാലും ജസ്റ്റ് നിങ്ങളൊന്നും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചെടുത്തു. അപ്പോൾ ഞങ്ങൾ അകത്ത് കയറി ചെന്ന് നോക്കുമ്പോൾ ആൾ ഏകദേശം ആൾമോസ്റ്റ് ഫുള്ളാണ്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു സീറ്റ് കിട്ടി. അതിൽ ഉള്ളവൻ ഇരുന്ന് ഞാൻ അവിടെ എണീച്ച് നിന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി അങ്ങനെ എണീച്ച് നിന്നു. ഇതിനതിൻ്റെ അകത്ത് അകത്തെ വശമാണ്, ഉൾവശമാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മുടെ വാട്ടർ മെട്രോ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നമ്മുടെ നേരെ അടുത്തത് നമ്മൾ ഫോർട്ട് കൊച്ചിയിലോട്ടാണ്. ഏകദേശം ഓണാവുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എല്ലാ വണ്ടിയിലും നല്ല തിരക്കാണ് വാട്ടർ മെട്രോയിൽ. അപ്പോൾ ഞങ്ങളിതേ നമ്മുടെ കണ്ടെയ്നർ ഇതൊക്കെ ഇറക്കുന്നത് കണ്ട് ടെർമിനലൊക്കെ കണ്ട് അങ്ങനെ യാത്ര തുടരുകയാണ്. അങ്ങനെ നമ്മളിതാ നമ്മുടെ ഫോർട്ട് കൊച്ചിയിലോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിത് ഫോർട്ട് കൊച്ചിയിലോട്ട് അടുക്കുന്തോറും നമ്മളെ നമ്മുടെ വണ്ടിയും കാത്ത് അടുത്ത ടീം അവിടെ കാത്ത് നിൽക്കുന്നുണ്ട്. അവിടെ ക്യൂ ആയിട്ട് നിൽക്കുവാണ് കേട്ടോ. നമ്മൾ അടുത്ത മറ്റേ ഹൈക്കോർട്ടിലോട്ട് തിരിച്ച് മറൈൻ ഡ്രൈവിലോട്ട് തിരിച്ച് പോകാനുള്ള ആളുകൾ അവിടെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളിത് ചെന്ന് ഇവിടെ അവിടെ കയറൊക്കെ കെട്ടി അത് വലിച്ച് കരയോട് അടുപ്പിച്ച് നിർത്തുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അതാണ്. ഒരുപാട് ആളുകൾ അപ്പുറത്ത് ക്യൂ നിൽക്കുന്നുണ്ട് ഈ വണ്ടിയിലോട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാൻ വേണ്ടിയിട്ട്. ഓണായതുകൊണ്ടായിരിക്കും നല്ല തിരക്കായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് വാട്ടർ മെട്രോയിൽ നിന്ന് ഇറങ്ങി കൊച്ചിയിലോട്ട് പുറത്തോട്ട് ഇറങ്ങാൻ പോവുകയാണ്. പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന കാഴ്ച മറ്റൊന്നുമല്ല, നമ്മുടെ ഇവിടെ ടൂർ പാക്കേജിങ്ങിനായിട്ട് കുറച്ച് ടീം ഉണ്ടാവും, ടാക്സി ഡ്രൈവർമാരൊക്കെയാണ്. അവർ ബോർഡും പിടിച്ച് അവിടെ നിൽക്കുന്നുണ്ടാവും. അവർ നമുക്ക് പാക്കേജിങ് ആവശ്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെല്ലാ ഏകദേശം എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തരും. അത് നമുക്കതിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. പിന്നെ അതൊക്കെ വിദേശികൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മളൊക്കെ അതിൻ്റെ സാധാരണക്കാർ, നമുക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഞങ്ങൾ ഇത് നടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ആദ്യം ബിഗ് ബി ഷൂട്ട് ചെയ്ത വീട് അന്വേഷിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അന്വേഷിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സൈഡിലൊക്കെ ബാറും കാര്യങ്ങളൊക്കെ നമ്മളൊരു ഏതോ ഒരു ലോകത്തെത്തിയൊരു ഫീലാണ് എന്നും ഈ കൊച്ചിയിലെ ഈ പ്രദേശങ്ങളിൽ വന്നു കഴിഞ്ഞാൽ. നല്ല നല്ല പഴയ കാലങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഷോപ്പുകളും കാണുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. പഴയ ഒരു ചർച്ച് എല്ലാം കണ്ടത് നമ്മുടെ ബിലാലിക്കാൻ്റെ വീട് ഞങ്ങൾ കണ്ടെത്തി. ഇതാണ് നമ്മളെ ബിഗ് ബി ഷൂട്ട് ചെയ്ത വീട്. അപ്പോൾ അതിൻ്റെ പുറത്തൊക്കെ കുറച്ച് നേരം നിന്ന് കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഫോട്ടോ ഒക്കെ എടുക്കാൻ. അപ്പോൾ അതും കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ഇനി ജസ്റ്റ് അടുത്ത ബീച്ച് കാണാമെന്നുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ എന്തായാലും കഴിക്കണം, അത് കഴിച്ചിട്ട് വേണം ബീച്ചിലോട്ട് പോകാൻ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു ജസ്റ്റ് ഒരു ജ്യൂസൊക്കെ കഴിച്ച് ഞങ്ങൾ ബീച്ചിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബീച്ചിൻ്റെ സൈഡിലൂടെ ഒക്കെ ഫുൾ കച്ചവടങ്ങളാണ്. നല്ല ഭംഗിയാണ് ഓരോ സാധനങ്ങൾ വിൽക്കുന്നത് കാണാൻ. ഈ കടലെന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കണ്ടാലും മതിവരാത്തൊരു സംഭവമാണല്ലോ അല്ലേ. ഞങ്ങളങ്ങനെ കടൽ കാഴ്ച കണ്ട് പിന്നെ ഞങ്ങൾ സമയം നോക്കുമ്പോൾ അവിടെ നമ്മുടെ ഗുണ കേവ് സ്റ്റാർട്ട് ഓപ്പൺ ചെയ്യാനുള്ള സമയമായെന്ന് കണ്ടു. അപ്പോൾ ഞങ്ങൾ വേഗം തിരിച്ച് അടുത്ത ടിക്കറ്റ് എടുത്തു. അടുത്ത നമുക്ക് ഹൈക്കോർട്ട് മറൈൻ ഡ്രൈവിലോട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൊച്ചിയിൽ നിന്ന് ടിക്കറ്റ് എടുത്തത് നമ്മുടെ ഇവിടെ എത്തി മറൈൻ ഡ്രൈവിലെത്തി ഗുണ കേവിൻ്റെ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ട് പേരും കൂടി ടിക്കറ്റ് എടുത്ത് ഇതാ ഗുണ കേവിൻ്റെ അകത്തോട്ട് കയറാൻ പോവാണ്. ഒരാൾക്ക് നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ രണ്ട് മണിക്കാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. ഞങ്ങൾ എത്തിയപ്പോൾ രണ്ടര ആയി. അപ്പോൾ ഞങ്ങളിതേ ഗുണ കേവിൻ്റെ അകത്തോട്ട് കയറുകയാണ്. കയറുമ്പോൾ തന്നെ നമുക്ക് കയറുമ്പോൾ കുറച്ച് ലൈറ്റ് ഉണ്ടാകത്തുള്ളൂ. പിന്നെ അകത്തോട്ട് പോയാൽ ലൈറ്റ് കുറച്ച് കുറവാണ്. അതുകൊണ്ട് വീഡിയോ അത്ര ക്ലിയർ ഉണ്ടായിരിക്കില്ല, എല്ലാവരും ക്ഷമിക്കണം.
അവിടെ ഓരോ ടേണിങ്ങിലും ഓരോ ലൈറ്റ് വെച്ചിട്ടുണ്ട്, കളർ ലൈറ്റ്. അത് കാണുമ്പോൾ കൂടെ ഉള്ളവൻ ഓരോ ലൈറ്റിൻ്റെ ഫ്രണ്ടിൽ പോയിരിക്കുകയാണ്. അവൻ എന്നെ ക്യാമറയിൽ പേടിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് ചാടാൻ വേണ്ടി ഓരോ അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ല വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തൂടെ കുറച്ച് ലൈറ്റും കാര്യങ്ങളും കുറവാണ്. നല്ല രസമാണ് കേട്ടോ. നല്ല സെറ്റപ്പിലായിട്ട് ഇങ്ങനെ ടേൺ ടേൺ ചെയ്തിട്ടാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞിങ്ങനെ പോകും. ഇങ്ങനെ വവ്വാലുകളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കൊച്ചുങ്ങളൊക്കെ പേടിച്ച് പോകും, അങ്ങനത്തെ രീതിയിലാണ്. ശരിക്കും ഗുണ കേവിനെ ഓർമ്മിക്കുന്ന രീതിയിലാണ് ഓരോ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനെ അകത്തൂടെ വളഞ്ഞ് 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 ലാസ്റ്റ് ചെല്ലുന്ന ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ അവർ നിർമ്മിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മളൊരു കാടിൻ്റെ അകത്ത് പെട്ട ഫീലിംഗ് ആയിരുന്നു ഇവിടെ എത്തിയപ്പോൾ. ഇവിടെയാണ് അതിൻ്റെ മെയിൻ സെൽഫി സ്പോട്ടാണ്. ഇവിടെയാണ് എല്ലാവരും ഫോട്ടോ എടുക്കുന്നത്. ഇവിടെ സ്റ്റേജ് മോഡൽ കെട്ടിയിട്ടുണ്ട്. ഗുണ കേവിൻ്റെ ആ ഒരു ഫീൽ വരാൻ വേണ്ടി ഇതിൻ്റെ ഇപ്പുറത്തായിട്ട് സ്റ്റേജ് മോഡൽ കെട്ടിയിട്ടുണ്ട്. ഇതേ കാണുന്നതാണ് സെൽഫി പോയിന്റ്. എല്ലാവരും അവിടെ വന്നിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പ്രത്യേക വൈബാണ്, ഒരു കാടിൻ്റെ അകത്ത് പെട്ട ഫീൽ തോന്നും നമുക്ക്. എല്ലാവരും ഒന്ന് വന്ന് സന്ദർശിക്കണം കേട്ടോ. ആറാം തീയതി വരെ ഉണ്ട്, അടുത്ത മാസം ആറാം തീയതി വരെ ഉണ്ട്. എല്ലാവരും ഒന്ന് വന്ന് കാണണേ. കൊച്ചുങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക അനുഭവം തന്നെ ആയിരിക്കും കേട്ടോ. അവരൊക്കെ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള കാണുന്നത്. കാണാത്തവരോടാണ് കേട്ടോ പറയുന്നത്, കണ്ടവരോടല്ല. അവർക്കൊന്ന് കൊണ്ട് കൊടുത്ത് കാണിക്കണേ ഇതിൻ്റെ അകത്ത്. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ അകത്ത് നിങ്ങളിപ്പോൾ ഈ കാട് പോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് പുറത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ. മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, വിവിധ തരം പക്ഷികളും ചെറിയ ചെറിയ മൃഗങ്ങളും പാമ്പ് അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബോറടിക്കത്തില്ല, നമുക്ക് നൂറ് രൂപ വെർത്തായിട്ട് തോന്നും. അത്യാവശ്യം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് രാ അല്ലാത്ത ദിവസങ്ങൾ, അതായത് ഈ ഫെസ്റ്റിവലും കാര്യങ്ങളൊന്നും അല്ലാത്ത ദിവസം രാവിലെ മുതൽ ഓപ്പണാണ്. നിങ്ങൾക്ക് രാവിലെയോ ഉച്ചക്കോ വൈകിട്ടോ എപ്പോഴാണെന്ന് വെച്ചാൽ വന്ന് ഫാമിലി ആയിട്ട് വന്ന് കൊച്ചുങ്ങളൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഇവിടുന്ന് പോവാം. മറൈൻ ഡ്രൈവിലൊക്കെ കയറി അങ്ങനെ പോകാവുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് വന്ന് കാണണം കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ ആ കാടിൻ്റെ അകത്ത് ഗുണ കേവ് കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുമ്പോഴുള്ള കാഴ്ച ഇതാണ്. പിന്നെ നമ്മളെ വരവേൽക്കുന്ന ഇങ്ങനത്തെ ഇത് വിവിധ തരം മൃഗങ്ങളാണ് നമ്മളെ വരവേൽക്കുന്നത്. ആ മൃഗങ്ങളെല്ലാം കണ്ട് അവരുടെ കൂടെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത്, പലതരം മൃഗങ്ങളുണ്ട് കേട്ടോ, പലതരത്തിലുള്ള മൃഗങ്ങളുണ്ട്. ഓരോന്നിനും നമ്മൾ വ്യത്യസ്ത വ്യത്യസ്ത അനുഭവങ്ങളായിരിക്കും നമുക്ക് കാണുമ്പോൾ. നല്ല രസമാണ് കേട്ടോ കാണാൻ. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഇരുട്ടിൽ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ കാണുന്ന ഇതാണ്. ഒരു ചെറിയൊരു കാട് മോഡൽ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് ഞാൻ ആ പറഞ്ഞ പാമ്പുകളും അതുപോലെ കൊച്ചു കൊച്ചു കിളികൾ, പലതരം പക്ഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് നിങ്ങൾക്ക് അടുത്തൊരു അനുഭവം തന്നെയാണ്. അവിടുന്ന് ഇറങ്ങുമ്പോൾ, അതായത് ഗുണ കേവിൻ്റെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ പിന്നെ കാണുന്ന ഇതുപോലെയാണ്. ഇതുപോലെ മ്യൂസിക് ഫോട്ടോ എടുക്കുന്ന പരിപാടികളും ഡോൾഫിൻ സെറ്റ് ചെയ്തിട്ടും അങ്ങനെ പല കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. ഇവിടെ നമുക്ക് ഈ പാമ്പിനൊക്കെ കഴുത്തിലിടാൻ നൂറ് രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്. ഇത് നമ്മുടെ ടിക്കറ്റിൽ ഉൾപ്പെടുത്തില്ല കേട്ടോ. ടിക്കറ്റ് ഇതിൻ്റെ അകത്തോട്ട് പ്രവേശന ടിക്കറ്റ്, പ്രവേശനത്തിനുള്ള ടിക്കറ്റിൻ്റെ ചാർജാണ് നൂറ് രൂപ. ഇത് നമുക്ക് അതായത് ഇവിടെ ചാർജിൽ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ സെപ്പറേറ്റ് ആണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. പാമ്പിനെയും പക്ഷിനൊക്കെ കൈ പിടിക്കാനും പാമ്പിനെ കഴുത്തിലിടാനൊക്കെ നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഇവിടെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതൊക്കെ ആവശ്യക്കാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിച്ചിട്ട് കഴിഞ്ഞാൽ ഇവിടെ അവസാനിക്കത്തില്ല. നമ്മൾ വിചാരിക്കും ഇതോടെ കഴിഞ്ഞു, ഇനി പുറത്തോട്ട് ഇറങ്ങും പുറത്തോട്ടായിരിക്കും എന്ന്. പക്ഷെ അങ്ങനെ അല്ല കേട്ടോ. അത് പ്രത്യേക ഒരു ലോകം തന്നെയാണ് ഇതിൻ്റെ അകത്ത്.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് അടുത്തായി നമുക്ക് ഒരുക്കി വെച്ചേക്കുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ പലതരത്തിലും പല മോഡലും നമ്മൾ കാണാത്തതും കണ്ടതുമായ പല പല മീനുകളാണ്. അതാണ് നമുക്ക് അടുത്തായി നമ്മളെ വരവേൽക്കുന്നത്. നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോകുമ്പോൾ നമ്മളെ വരവേൽക്കുന്ന ഇതേ ഇവരാണ്, ലവ് ബേർഡ്സുകളാണ്. അവരെയും കണ്ടു കഴിഞ്ഞ് ഇതേ ഇത് കണ്ടോ, ഒരു രണ്ട് മരം കൊത്തികളെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു. കഴിഞ്ഞൊരു ചെറിയ സ്പോട്ടാണ്, ചായ ഇതൊക്കെ കുടിക്കാൻ പറ്റുന്ന രീതിയിൽ സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, പോപ്കോണും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞാലാണ് വിവിധതരം ലവ് ബേർഡ്സ്, പക്ഷികൾ, അങ്ങനെ പലതരത്തിലുള്ള കിളികളാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. അതിൻ്റെ പേരും കാര്യങ്ങളും എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിൽ നമുക്ക് പലതരത്തിലുള്ള മീനുകളെ കാണാം. മീനുകൾ പലതരത്തിലുള്ള മീനുകൾ ഇവിടെയുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ പല പല മോഡൽ പക്ഷികളും കോഴികളും പ്രാവുകളും എല്ലാം ഇപ്പുറത്തെ സൈഡിൽ ഇടതുവശത്ത് ഒരുക്കി വെച്ചേക്കാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങൾ ഇവിടെ അവസാനിക്കത്തില്ല, ഇതൊക്കെ നമുക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ ഗുണ കേവ് കഴിഞ്ഞ് പിന്നെ ജംഗിൾ ജംഗിൾ കണ്ട് അവിടുന്ന് സ്നേക്കും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവസാനിച്ചെന്ന് വിചാരിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ അടുത്ത് വരുന്ന നമ്മളെ കാത്തിരിക്കുന്ന ഇവരാണ്. ഇവരെല്ലാം നമ്മൾ എൻജോയ് ചെയ്ത് മുന്നോട്ട് തന്നെ പോകുമ്പോൾ അടുത്ത നിങ്ങൾക്ക് ഇതിലും നല്ല കാഴ്ചകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞ നൂറ് രൂപ വെർത്താണ്, അങ്ങനെ നഷ്ടമൊന്നുമില്ല. അത്യാവശ്യം കൊച്ചുങ്ങൾക്കൊക്കെ അത്യാവശ്യം കാണാനുള്ള എല്ലാ ഐറ്റംസും ഇതിൻ്റെ അകത്തുണ്ട്. ഈ കാണുന്ന മീനുകൾ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ചെറിയ കൊച്ചു കൊച്ചു മീനുകളും ഉണ്ട്. അതിനി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചേക്കാണ്. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ മീനുകളും വലിയ മീനുകളും എല്ലാം മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഒരു ഒരു പ്രാവശ്യം വന്ന് കാണണം. ഇവിടെ ഒക്ടോബർ ആറാം തീയതി വരെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. കൊച്ചുങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. എല്ലാ തരത്തിലുള്ള കോഴികളും പൂച്ചകളും, ഇത് കണ്ടോ ഹിമാലയൻ പൂച്ചയാണിത്. അങ്ങനെ പലതരത്തിലും നമ്മൾ കാണാത്തതും കണ്ടതുമായ പല പല ജീവികളെ നമുക്ക് ഇതിൻ്റെ അകത്ത് വന്നാൽ കാണാൻ പറ്റും. പക്ഷെ ഇത് ഇവിടത്തോടെ ഇതും അവസാനിക്കുന്നില്ല. ഇനി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്തത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പക്ഷികളും മൃഗങ്ങളൊന്നുമല്ല, നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഇതിൻ്റെ അകത്ത് ലഭ്യമാണ്. ഇത് ഇവിടെ ഒന്നും അവസാനിക്കുന്ന ഒരു കാഴ്ചയല്ല. ഇനി ഇത് ഈ കവാടം കഴിഞ്ഞ് നമ്മൾ ഈ മീനുകളെയും കണ്ട് അവരെ ആസ്വദിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത് അടുത്തത് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ സകലമാന സാധനങ്ങളും വിൽക്കുന്ന നല്ല നല്ല സ്റ്റോറുകളാണ്. ഇടതും വലതുമായി നല്ല നല്ല കാഴ്ചകളും വസ്ത്രങ്ങളും സാധനങ്ങളും ഒക്കെ വിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇവിടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും, എല്ലാത്തിനും പറ്റും. നിങ്ങൾക്ക് കണ്ട് ആസ്വദിക്കാൻ എല്ലാം ചെയ്യാൻ കേട്ടോ. ഇതൊക്കെ നൂറ് രൂപയിൽ ഉൾപ്പെടുന്നതാണ്. ഇത് ഒരുപാടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലുമായിട്ട് പലതരം സ്റ്റോറുകളും കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഫുഡും കാര്യങ്ങളും എല്ലാം കിട്ടും. ഫർണിച്ചറിൻ്റെ സ്റ്റോറും എല്ലാം ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്.
അപ്പോൾ ഈ കാഴ്ചയെല്ലാം നിങ്ങൾക്ക് ഒരുക്കി വെച്ചേക്കുന്നത് നമ്മുടെ കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലാണ്. മറൈൻ ഡ്രൈവിലെ കാർ പാർക്കിംഗ്, നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് നിങ്ങൾക്ക് ഈ കാഴ്ചയെല്ലാം ഒരുക്കി വെച്ചേക്കുന്നത്. സെപ്റ്റംബർ ആറാം തീയതി മുതൽ ഒക്ടോബർ ആറാം തീയതി വരെയാണ് ഇതുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് എപ്പോഴാണെന്ന് വെച്ചാൽ ഫ്രീ ഉള്ള സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് വന്ന് കാണാവുന്നതാണ്. ടിക്കറ്റ് ചാർജൊക്കെ ഞാൻ മേലെ പറഞ്ഞ പോലെ നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. പിന്നെ നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് വാങ്ങാൻ വിവിധതരം അച്ചാറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് കാണുമ്പോൾ നമ്മുടെ നാവിൽ അതിൻ്റെ മണമൊക്കെ വരുമ്പോൾ നമ്മുടെ നാവിൽ നിന്ന് വെള്ളം വരും. അത്രയും നല്ല നല്ല മണങ്ങളാണ്, വിവിധതരം പപ്പടങ്ങളാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടത്. കൊച്ചുങ്ങൾക്ക് പറ്റിയതും വലിയവർക്ക് പറ്റിയ പുസ്തകങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ബെൽറ്റ്, മൊബൈൽ കവറ്, മൊബൈൽ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. മൊബൈലിൻ്റെ ഡിസ്പ്ലേ, ഗ്ലാസ്സുകൾ, പലതരം ഐറ്റംസുകളെല്ലാം ഉണ്ട്. കൊച്ചുങ്ങൾക്കും ലേഡീസിനും ജെൻസിനും എല്ലാം വേണ്ട പലതരം ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള നമ്മുടെ കൂട്ടുകാരൻ ഈ ഒരു ഫാന് വാങ്ങിച്ചു. അവന് ഈ നൈറ്റ് കറണ്ട് പോയാലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പഴയ മോഡലാണ്, പക്ഷെ അവനെ കണ്ടപ്പോൾ അവന് വേണമെന്ന് പറഞ്ഞ് എൺപത് രൂപയാണ് അതിന് വാങ്ങിച്ചത്. അപ്പോൾ അത് അവിടുന്ന് വാങ്ങിച്ചിട്ട് ഞങ്ങളങ്ങനെ അടുത്ത എല്ലാ വീഡിയോ നിങ്ങളിലേക്ക് പകർത്താവുന്ന രീതിയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കൊച്ചുങ്ങൾക്ക് വേണ്ട വിവിധ തരം ബുക്കുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം നമ്മൾ സെപ്പറേറ്റ് ഇതൊന്നും ടിക്കറ്റിൽ ഇൻക്ലൂഡ് അല്ല, ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ. പലതരം അച്ചാറുകളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തോട്ട് വരുമ്പോൾ നമ്മൾ കാണുന്ന ഇതാണ് നമ്മൾ കുട്ടികൾക്കൊക്കെ കളിക്കാൻ. അത് അപ്പോൾ ആക്റ്റീവ് ആയിട്ടില്ല, കാരണം ഞങ്ങൾ ആ സമയം ഒരു മൂന്ന് മൂന്നര സമയത്താണ് ഞങ്ങൾ ഇതിൻ്റെ അകത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നത്. ഇത് വൈകുന്നേരങ്ങളിലേ ഓപ്പൺ ആവത്തുള്ളൂ. ഇതും കൂടി ഉണ്ട്, കാറ് റൈഡും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. എല്ലാവിധ ഐറ്റംസ് ഒന്നും ഇല്ല, അത്യാവശ്യം കൊച്ചുങ്ങൾക്ക് വേണ്ട റൈഡുകളെല്ലാം ഉണ്ട്. ബൈക്ക് റൈഡ്, കാർ റൈഡ്, അതുപോലെ യന്ത്ര ഊഞ്ഞാല്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പം അത് കഴിഞ്ഞ് നേരെ അടുത്ത സംഭവം ഇതാണ്, നമ്മുടെ ഗെയിമാണ്. ആറ് ബോള് നമുക്ക് ഇട്ടിട്ട് ആറ് ബോള് കറക്റ്റ് ആ ചാലിലൂടെ ഇട്ട് കഴിഞ്ഞാൽ അത് ഗുണിച്ച് എത്ര വരുന്നതെന്ന് വെച്ചാൽ ആ വരുന്ന പ്രൈസ് നമുക്കത് ആ നമ്പർ എത്ര വരുന്നത് വെച്ചാൽ ആ നമ്പറിലുള്ള സമ്മാനം നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് അടുത്തത് വരുന്നത് ഇതുപോലെ ബോൾ എറിഞ്ഞ് വീഴ്ത്തുന്നതാണ്. ഏത് നമ്പർ വീഴ്ത്തി എത്ര കപ്പ് വീഴുന്നുണ്ടെങ്കിൽ ആ കപ്പിനനുസരിച്ചുള്ള സമ്മാനം നമുക്ക് കിട്ടും. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇതുപോലെ വളയം എറിയുന്നതാണ്. എല്ലാം അമ്പത് രൂപ മുപ്പത് രൂപയൊക്കെയാണ് ചാർജ് വരുന്നത്. ഞങ്ങൾ അതൊന്നും ഉപയോഗിച്ചിട്ടില്ല. അതൊക്കെ നല്ല വെയിലായിരുന്നു ആ സമയത്ത്. അപ്പോൾ അത് കഴിഞ്ഞത് ഗുണകവിൻ്റെ ഫ്രണ്ട് വശമാണിത്. ഇത് നല്ലൊരു ഭംഗിയാണ്. എത്ര എത്ര ആളുകളാണെന്ന് അറിയാമോ ഇതിൻ്റെ ഫോ താഴെ വന്ന് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. നല്ല രസമായിരുന്നു ഈ ഭീമാകാരനെ കാണാൻ, നല്ല രസമായിരുന്നു. അതുകൊണ്ട് ഞങ്ങളും കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ എടുത്ത് നിന്നു. ഒരുപാട് ആളുകൾ അതിന് താഴെ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചിയിലെ ഗുണ കേവ്. എല്ലാവരും മസ്റ്റായിട്ട് വന്ന് കാണുക. ടിക്കറ്റ് ചാർജ് നൂറ് രൂപ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.